ഭൂട്ടാൻ വാഹന കടത്ത് കേസിൽ അന്വേഷണത്തിന് ഇഡിയും NIAയും രംഗത്ത്, DRIയും അടക്കമുള്ള കേന്ദ്ര ഏജൻസികളും വരികയാണ്. കേസിന്റെ വിശദാംശങ്ങൾ കസ്റ്റംസിൽ നിന്ന് ശേഖരിച്ചിരിക്കുന്നു.
അനിലേട്ടാ, ഈ ഭൂട്ടാൻ വാഹന തട്ടിപ്പ് നമ്മളെ ബാധിക്കുമോ?
പിന്നെ അല്ലാതെ സംശയമുണ്ടോ? വാ, പറഞ്ഞുതരാം. ഭൂട്ടാൻ വാഹന തട്ടിപ്പല്ലേ ചോദിച്ചത്? സംശയം എന്നുള്ളത് നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടം ചെയ്യുന്നവരെ ബുദ്ധിമുട്ടിക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിന്റെ ഹിഡൻ അജണ്ട. ഭൂട്ടാനിൽ നിന്ന് മാത്രമല്ല, ഇന്ത്യക്ക് പുറത്ത് ഏത് രാജ്യത്തു നിന്നും ഒരു വാഹനമായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റെന്തൊരു സാധനമായിക്കോട്ടെ, ആ സാധനത്തിന്റെ വാല്യൂവിന്റെ 160% മുതൽ 200% വരെ അടച്ചിട്ട് വേണം നമുക്ക് ഇവിടെ ആ സാധനം യൂസ് ചെയ്യാനോ അല്ലെങ്കിൽ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആക്കി എടുക്കാനോ പറ്റുക. അങ്ങനെയാണ് അതിന്റെ പ്രൊസീജിയർ എന്നിരിക്കെ ഈ ഭൂട്ടാനിൽ നിന്നും കടത്തിക്കൊണ്ടുവന്നിരിക്കുന്ന വാഹനങ്ങൾ അല്ലെങ്കിൽ കടത്തിക്കൊണ്ടുവന്നു എന്ന് പറയുന്ന വാഹനങ്ങൾ ആരാണ് ഇവിടെ രജിസ്റ്റർ ചെയ്തത്? ആരാണ് ഇവിടേക്ക് കടത്തിക്കൊണ്ടുവന്നത്? എങ്ങനെയാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ രജിസ്റ്ററിൽ അല്ലെങ്കിൽ വാഹന പരിവാഹൻ സൈറ്റിൽ ഈ സാധനം അപ്ലോഡ് ആയിട്ട് കയറിയത്? ഇതാണ് ആദ്യം പരിശോധിക്കേണ്ടത്. 10ഓ 20 കൊല്ലം മുമ്പ് അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ള ഈ വാഹനങ്ങളെ നാലോ അഞ്ചോ ഓണർഷിപ്പ് കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ അവിടെ രജിസ്റ്റർ ചെയ്ത ഓണറിൽ നിന്നും അതിൻ്റെതായിട്ടുള്ള കൃത്യമായിട്ടുള്ള പ്രൊസീജിയർ കീപ്പ് ചെയ്തുകൊണ്ട് ഈ വാഹനത്തിനെ കേരളത്തിലേക്ക് രജിസ്റ്റർ ചെയ്ത് കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ മൈഗ്രേറ്റഡ് ടു കേരള ആ പ്രൊസീജിയറിലൂടെ വാഹൻ പരിവാഹൻ സൈറ്റിൽ ആഡ് ചെയ്ത് കയറി വരികയാണ്. ഈ കയറി വരുന്ന സമയത്ത് എങ്ങനെയാണ് ഈ വാഹനം കയ്യിലിരിക്കുന്നവർ കുറ്റവാളിയാവുക? അപ്പൊ കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ കള്ളനാക്കുക, ഇതാണ് പ്രൊസീജിയർ. ഇവിടെ ഏറ്റവും വലിയ അപകടകരമായിട്ടുള്ള ഒരു പ്രവണത നടന്നുകൊണ്ടിരിക്കുന്നത് സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവട മേഖലയെ തകർക്കുക എന്നുള്ളൊരു ഹിഡൻ അജണ്ടയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് താൻ നേരത്തെ ചോദിച്ചത്, എങ്ങനെയാണ് സെക്കൻഡ് ഹാൻഡ് വാഹന വിപണി ഇത് ബാധിക്കുക? വാഹന കച്ചവട രംഗം, അതായത് സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവട രംഗം നിലവിലെ പ്രതിസന്ധിയിലാണ്. ഏത് വിപത്ത് വന്നാലും, പ്രളയമായിക്കോട്ടെ, കൊറോണ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റെന്തും ആയിക്കോട്ടെ, ബാധിക്കുന്നത് സെക്കൻഡ് ഹാൻഡ് വാഹന വിപണിയാണ്. ഇതും നമ്മളെ ബാധിക്കാൻ പോകുന്ന വിഷയം തന്നെയാണ്. ഇപ്പോൾ തന്നെ GST പുതിയ വാഹനങ്ങൾക്ക് കുറച്ചു എന്നുള്ള പ്രൊപ്പഗൻഡ വന്ന്, പ്രൊപ്പഗൻഡ അല്ല യാഥാർത്ഥ്യമാണെങ്കിൽ പോലും ഇതിനെ ബാധിക്കുന്നതും ഇതുകൊണ്ട് ബാധിക്കുന്നതും നമ്മൾ സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടക്കാരെയാണ്. GST കുറച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടും പുതിയ വാഹനങ്ങളുടെ സെയിൽ കൂട്ടുക എന്നുള്ളൊരു ഹിഡൻ അജണ്ടയാണ് അവിടെ വർക്കൗട്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒപ്പം തന്നെയാണ് ഇപ്പൊ കേരളത്തിൽ മാത്രം നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രഹസനം. അതായത് ഭൂട്ടാനിൽ നിന്ന് വാഹനം കൊണ്ടുവന്ന് തട്ടിപ്പ് നടത്തി സെക്കൻഡ് ഹാൻഡ് യാർഡുകളിലും സെക്കൻഡ് ഹാൻഡ് കച്ചവടക്കാരും ഇതിൽ ഒത്തുകളിക്കുന്നു എന്നുള്ളൊരു പ്രൊപ്പഗൻഡ വരുത്തി തീർത്താല് സ്വാഭാവികമായിട്ടും ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കാൻ വരുന്നവൻ ഒന്ന് ചഞ്ചലപ്പെടും. അത് തന്നെയാണ് ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന അജണ്ട. ഇനി ഇത് നമ്മളെ എങ്ങനെയൊക്കെ ബാധിക്കുന്നു എന്ന് കൂടി പറയാം. അതായത് ഇപ്പൊ നമ്മുടെ കേരളത്തിൽ നമ്മുടെ അതർ സ്റ്റേറ്റിൽ നിന്ന് ഒരുപാട് വാഹനങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്ന ഒരുപാട് ഡീലർമാരുണ്ട്. ഈ ഡീലർമാരൊക്കെ നമ്മൾ ഓടിച്ചെന്ന് വാങ്ങിക്കൊണ്ട് വരുന്നവരല്ല. ഇവിടെ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? കുറച്ചു കാലം മുമ്പ് ഡൽഹിയിൽ 10 വർഷത്തെ കാലയളവിലുള്ള വാഹനങ്ങൾ ഇനി നിരത്തിലിറങ്ങാൻ പറ്റില്ല എന്നുള്ളൊരു ന്യൂസ് വന്നപ്പോഴാണ് നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് പേര് പോയിട്ട് അവിടുന്ന് വണ്ടി വാങ്ങിക്കൊണ്ടുവരികയും ഇവിടെ രജിസ്റ്റർ ചെയ്തുകൊണ്ട് വിൽക്കുകയും ചെയ്തത്. ഈ പ്രോസസ്സ് വലിയ തോതിൽ പുതിയ വാഹനങ്ങളുടെ വിൽപ്പനയെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഒരു വാഹനത്തിന് കേരളത്തിലെ നിലവിലെ വാല്യൂവിൽ നിന്നും ഒരുപാട് കുറഞ്ഞുകൊണ്ടൊരു വാഹനം മറ്റൊരു സംസ്ഥാനത്ത് കിട്ടുമ്പോൾ നമ്മളത് വാങ്ങിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നത് വഴി പുതിയ വാഹനങ്ങളുടെ കച്ചവടമാണ് കുറഞ്ഞത്. പൊതുജനങ്ങളുടെ ഇടയിൽ സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടവും അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടം നടത്തുന്നവരും നിയമാനുസൃതമല്ല കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകുന്നത് എന്നുള്ളൊരു തോന്നലുണ്ടാക്കാൻ സാധിക്കും. ആ തോന്നലാണ് അല്ലെങ്കിൽ ആ ഒരു അജണ്ടയാണ് ഇവിടെ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പുതിയ ഷോറൂമുകാർ അല്ലെങ്കിൽ പുതിയ വാഹന വിൽപ്പന ഉയർത്തുക എന്നുള്ള ഹിഡൻ അജണ്ട നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ട് സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടക്കാരെ മോശക്കാരാക്കുന്നതിന്റെ ഭാഗവുമായിട്ടാണ് ഈ 3 സെലിബ്രിറ്റികളെ ഇതിൽ ഇൻവോൾവഡ് ആക്കിയത്. സെലിബ്രിറ്റികൾ വന്നാൽ എന്താ ഗുണം? മീഡിയ അറ്റൻഷൻ കിട്ടും, ജനങ്ങളിലേക്ക് പെട്ടെന്ന് ഇത് എത്തിപ്പെടും. ആ എത്തിപ്പെടലിന്റെ ആവശ്യം എന്താണ്? ഞാൻ നേരത്തെ പറഞ്ഞ ഹിഡൻ അജണ്ട നടപ്പാക്കലാണ്. 2 ദിവസം മുമ്പ് പത്രസമ്മേളനം നടത്തിയിട്ടുള്ള വലിയ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് വാഹൻ പരിവാഹൻ സൈറ്റ് ടാമ്പർ ചെയ്തിട്ടാണ് ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ ചെയ്തതെന്നുള്ളതാണ്. വാഹൻ പരിവാഹൻ സൈറ്റിൽ കേരളത്തിൽ, മറ്റുള്ള സ്ഥലങ്ങളെ കുറിച്ച് നമുക്ക് പറയാൻ അറിയില്ല, കേരളത്തിൽ യാതൊരുവിധ ടാമ്പറിംഗ് നടക്കില്ല. ഉദാഹരണം പറഞ്ഞുതരാം. നമ്മൾ സാധാരണ കേസിൽ ഈ വാഹൻ പരിവാഹൻ സൈറ്റിന്റെ ആ പ്രൊസീജിയർ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിലൊരു വാഹനം ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. ഉദാഹരണത്തിന് 2021 മോഡൽ വണ്ടി, 21 രജിസ്റ്റർ വണ്ടി, 20 മോഡലായിരുന്നു വണ്ടി എന്ന് കരുതുക. അങ്ങനെ 20 മോഡലായിട്ടുള്ളൊരു വണ്ടി മാനുഫാക്ചറിങ് കമ്പനിയുടെ കട്ട് ഓഫ് ചേസസ് വെച്ചുകൊണ്ട് 21-ല് ആണിത് പ്രൊഡക്ഷൻ നടന്നിട്ടുണ്ടെങ്കിൽ ആ കട്ട് ഓഫ് ചേസസ് വെച്ച് നമുക്ക് ഇതിന്റെ model alteration, year of manufacturing alteration നടത്താൻ സാധിച്ചിരുന്നു. അതിന് പോലും ഇപ്പോഴത്തെ വാഹന പരിവാഹൻ സൈറ്റിൽ ആക്സസ് ഇല്ല. അതുകൊണ്ട് ആ പ്രോസസ്സ് പോലും നടക്കുന്നില്ല. അങ്ങനെ ഇരിക്കെ എങ്ങനെയാണ് മറ്റൊരു രാജ്യത്തു നിന്നൊരു വാഹനം കടത്തിക്കൊണ്ടുവന്നു എന്നും ആ കടത്തിക്കൊണ്ടുവന്ന വാഹനം ഇവിടെ രജിസ്റ്റർ ചെയ്തുവെന്നും അങ്ങനെ രജിസ്റ്റർ ചെയ്തതിന് ശേഷം മറ്റൊരു സംസ്ഥാനത്തിലേക്ക് മൈഗ്രേഷൻ എടുത്തുകൊണ്ട് ഇവിടെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്യുന്ന ആ കൃത്യതയാർന്ന പ്രോസസ്സ് നടക്കുമ്പോൾ എങ്ങനെയാണ് വാഹൻ പരിവാഹൻ സൈറ്റ് ടാമ്പർ ചെയ്യുക? അങ്ങനെ ടാമ്പർ ചെയ്തു എന്ന് ഒരു ഉദ്യോഗസ്ഥൻ ഇരുന്ന് പറയുമ്പോൾ ഈ വാഹൻ പരിവാഹൻ സൈറ്റിന്റെ സുതാര്യതയും വിശ്വസ്തതയുമല്ലേ വിശ്വാസ്യതയുമല്ലേ ചോദ്യം ചെയ്യപ്പെടുന്നത്? എങ്ങനെ പൊതുജനങ്ങൾ പിന്നെ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനത്തിനെ കുറിച്ച് ചിന്തിക്കും? അപ്പൊ ഇത്തരത്തിലുള്ള ഇരിക്കുന്നിടം മാന്തുക എന്ന് പറയുന്ന ഒരു പ്രവണതയാണ് ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞത്, ഇത് നമ്മുടെ സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവട രംഗത്തെ ബാധിക്കും. അതിനൊരു പ്രതിവിധി ഉണ്ടെന്നേ, അതിന് നമ്മൾ മുന്നിട്ടിറങ്ങണം. അതിന്റെ പ്രതിവിധി എന്താ? ഇവിടെ സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവട രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഡീലർഷിപ്പ് ഓതറൈസേഷൻ നടപ്പാക്കി.
കേന്ദ്ര ഗവൺമെന്റിന്റെ നിയമം അനുസരിച്ച് സംസ്ഥാന ഗവൺമെന്റ് അത് കർശനമായിട്ട് നടപ്പാക്കി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ പ്രതിനിധാനം ചെയ്തിരുന്ന ഒരു സംഘടനയുടെ പ്രതിനിധി എന്ന നിലയിൽ കേരളത്തിലെ ട്രാൻസ്പോർട്ട് കമ്മീഷണറുമായിട്ടൊരു മീറ്റിങ്ങിന് വിളിച്ചു. അന്ന് മീറ്റിങ്ങിന് ചെന്നപ്പോൾ ട്രാൻസ്പോർട്ട് കമ്മീഷണർ ചോദിച്ചു, നിങ്ങൾ ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ടോ എന്ന്. ഞങ്ങൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ എടുക്കാൻ അല്പം സാവകാശം വേണമെന്ന് അങ്ങയോട് അഭ്യർത്ഥിക്കാൻ വേണ്ടി വന്നാന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം നമ്മളോട് പറഞ്ഞ വർത്താനം, നിങ്ങൾ ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ എടുത്തില്ലെങ്കിൽ നിങ്ങളോട് എനിക്ക് സംസാരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇവിടെ ഒരു ബാർ ലൈസൻസ് എടുത്തുകൊണ്ട് ബാർ നടത്തുന്നുണ്ട് ആൾക്കാർ. അങ്ങനെ നടത്തുന്നവര് അവരുടെ പ്രശ്നങ്ങൾ വരുമ്പോ അല്ലെങ്കിൽ ഒരു അബ്കാരി നയത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുമ്പോ അവരോടെ ഞങ്ങൾക്ക് സംസാരിക്കേണ്ടതുള്ളൂ എന്നതുപോലെയാണ് ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളെ നമ്മൾ അംഗീകാരമുള്ള കച്ചവടക്കാരായിട്ട് കാണില്ല. ബാർ ലൈസൻസ് എടുക്കാതെ കച്ചവടം ചെയ്യുന്നവരെ കള്ളവാറ്റുകാരായിട്ട് കാണുന്നത് പോലെ നിങ്ങളെ കള്ളവാറ്റുകാരുടെ ഗണത്തിൽ കീഴ്പ്പെടുത്തിയിട്ട് നിങ്ങളെ ട്രീറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അങ്ങനെ 25,000 രൂപ വാങ്ങി നമുക്ക് ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ തന്നിട്ട് നമുക്ക് എന്ത് പ്രൊട്ടക്ഷനാണ് അവർ തരുന്നത്? ഇപ്പോ ഒരു വാഹനത്തിനെ കുറിച്ചിട്ടുള്ള ഒരു ലിസ്റ്റ് നമുക്ക് വാങ്ങാൻ കിട്ടുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ഡീലർമാര് അവര് വാഹൻ പരിവാഹൻ സൈറ്റിൽ നോക്കി ആ വാഹനത്തിന്റെ എല്ലാ പർട്ടിക്കുലേഷനും ബോധ്യപ്പെട്ട് അതിൽ യാതൊരുവിധ ടാമ്പറിങ്ങും നടന്നിട്ടില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് ആ വാഹനം വാങ്ങുന്നത്. അങ്ങനെ അവന്റെ പണം മുടക്കിയിട്ട് അവൻ അവന്റെ യാർഡിലേക്ക് വാഹനം കൊണ്ട് വെച്ചു കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ വന്നിട്ട് പറയാണ് 20 കൊല്ലം മുമ്പ് അതായിരുന്നു, 30 കൊല്ലം മുമ്പ് ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ മറ്റു രാജ്യത്ത് നിന്ന് കടത്തിക്കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാഹനം എടുത്തിട്ട് പോവാൻ ഇവർക്ക് ആരാ അധികാരം കൊടുത്തത്? പിന്നെ എന്തിനാണ് ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ? പിന്നെ എന്തിനാണ് അപ്പോഴും ഞങ്ങളെ കള്ളവാറ്റുകാരായിട്ടാണോ ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ പരിഗണിക്കുന്നത്? 2023 മോട്ടോർ അമെന്റ്മെന്റ് ആക്ട് പ്രകാരമാണ് സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടക്കാർക്ക് ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ നടപ്പിൽ വരുത്താനുള്ള നിയമം പാസാക്കിയത്. ഈ നിയമം പാസാക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ കേരളത്തിലെ ഷോറൂമുകൾ നടത്തുന്ന വാഹന കച്ചവടക്കാരെ, സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടക്കാരെ നിർബന്ധ ബുദ്ധിയാൽ ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ എടുപ്പിച്ചത്. അവര് 5 വർഷം കൂടുമ്പോഴുള്ള ഫീസ് അടയ്ക്കണം, GST അടയ്ക്കണം, കണക്കുകൾ കൃത്യമായിട്ട് ബോധിപ്പിക്കണം, സകലമാന നിബന്ധനകൾ പാലിച്ചുകൊണ്ടാണ് അവർ കച്ചവടം ചെയ്യുന്നത്. ഇതിലൊന്നും പെടാതെ സ്വന്തം വീട്ടിലിരുന്നു കൊണ്ടോ അല്ലെങ്കിൽ റോഡ് സൈഡിൽ ഇരുന്നു കൊണ്ടോ കച്ചവടം ചെയ്യുന്ന ഈ തൊഴിൽ മേഖലയ്ക്ക് കളങ്കമുണ്ടാക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരെയാണ് ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ കള്ളവാറ്റുകാരായിട്ട് കാണേണ്ടതും അവരെയാണ് അത്തരത്തിൽ ട്രീറ്റ് ചെയ്യേണ്ടതും. അതിനുകൂടി ബഹുമാനപ്പെട്ട ട്രാൻസ്പോർട്ട് കമ്മീഷണർ അടക്കം മോട്ടോർ വാഹന വകുപ്പ് അടക്കം മുൻകൈ എടുക്കണമെന്ന് ഈ അവസരത്തിൽ പറയാതിരിക്കാൻ വയ്യ. അപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട ഡീലർമാരെ, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥതയും അല്ലെങ്കിൽ തോന്നിവാസങ്ങളെയും ചോദ്യം ചെയ്യാൻ നമുക്കിടയിൽ ആരുമില്ലാന്നേ. നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ പ്രശ്നങ്ങൾ പോയി അവതരിപ്പിക്കാൻ നമുക്ക് നമ്മുടെ മുന്നിൽ ഒരു സംവിധാനമോ ഒരു ഓർഗനൈസേഷനോ ഇല്ല. അതുകൊണ്ട് നമ്മുടെ മുതലിനും നമ്മുടെ കുട്ടികൾ തിന്നേണ്ടുന്ന നമ്മുടെ മുതലിനും നമ്മുടെ മാനത്തിനും ഇപ്പൊ ഇത്തരത്തില് ഷോറൂമുകളിൽ കയറിയിട്ട് വാഹനം പിടിച്ചെടുത്തുകൊണ്ട് പോകുമ്പോ ഈ വാഹനം വാങ്ങിക്കൊണ്ടുവന്ന് സൂക്ഷിച്ചവനെ ഏതെങ്കിലും രീതിയിൽ അവൻ കള്ളനാണോ? ഒരിക്കലുമല്ല.
അവൻ ആ വാഹനം വാങ്ങി വിൽക്കുക എന്നുള്ള പ്രോസസ്സ് ചെയ്യുന്നുള്ളൂ. അതിന് GST കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്, കണക്കുകൾ ബോധിപ്പിക്കുന്നുണ്ട്. എന്നിട്ടും വാഹനം എടുത്തുകൊണ്ടു പോവുകയാണ്. എന്നോ ആരോ ചെയ്തിട്ടുള്ള കുറ്റത്തിനാണ് അവൻ ബലിയാടാകുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ടും പ്രതിരോധിക്കേണ്ടതുണ്ട്. അല്ലാതെ ഇത്തരത്തിലുള്ള ഞാണിന്മേൽ കളിക്ക് ഡീലർഷിപ്പ് രജിസ്ട്രേഷൻ എന്നും പറഞ്ഞുകൊണ്ട് നമുക്കൊരു സർട്ടിഫിക്കറ്റ് തന്നിട്ട് നമ്മളെ വീണ്ടും കള്ളവാറ്റുകാരിയായിട്ട് തന്നെയാണ് ഇവര് ട്രീറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്കതിനെ കൃത്യമായിട്ട് പ്രതിരോധിക്കണം. അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽ മേഖല നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും. ഇവിടെ ഷോറൂമുകാര്, പുതിയ വാഹനങ്ങളുടെ വിൽപ്പനക്കാര് സെക്കൻഡ് ഹാൻഡ് വാഹന കച്ചവടത്തിന് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. അവിടേക്ക് മുഴുവൻ കച്ചവടവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ പ്രതിരോധിക്കാൻ നമ്മൾ ശക്തരായി തീർന്നേ പറ്റൂ, ഓർഗനൈസ്ഡ് ആയേ പറ്റൂ.